പ്രാണൻ പോവോളം ജീവൻ തന്നോനേ, ഭൂവിലാരിലും കാണാത്ത സ്നേഹമേ, ആ മാർവിൽ ഞാൻ ചാരിടുന്നപ്പാ, അങ്ങെ പിരിയില്ല എന്നേശുവേ. പ്രാണൻ പോവോളം ജീവൻ തന്നോനേ, ഭൂവിലാരിലും കാണാത്ത സ്നേഹമേ, ആ മാർവിൽ ഞാൻ ചാരിടുന്നപ്പാ, അങ്ങെ പിരിയില്ല എന്നേശുവേ. ഞാനാരാധിക്കും എൻ കർത്താവിനെ, മറ്റാരെക്കാളും വിശ്വസ്തനായോനേ, ആ സ്നേഹം ക്രൂശിൽ ഞാൻ കണ്ടതാ, അങ്ങെപ്പോലെ വേറാരുമില്ലയേ. ഞാനാരാധിക്കും എൻ കർത്താവിനെ, മറ്റാരെക്കാളും വിശ്വസ്തനായോനേ, ആ സ്നേഹം ക്രൂശിൽ ഞാൻ കണ്ടതാ, അങ്ങെപ്പോലെ വേറാരുമില്ലയേ. പ്രാണൻ പോവോളം ജീവൻ തന്നോനേ, ഭൂവിലാരിലും കാണാത്ത സ്നേഹമേ, ആ മാർവിൽ ഞാൻ ചാരിടുന്നപ്പാ അങ്ങെ പിരിയില്ല എന്നേശുവേ. പ്രാണൻ പോവോളം ജീവൻ തന്നോനേ, ഭൂവിലാരിലും കാണാത്ത സ്നേഹമേ. ആ മാർവിൽ ഞാൻ ചാരിടുന്നപ്പാ അങ്ങെ പിരിയില്ല എന്നേശുവേ.
പാട്ടും പ്രസംഗവും എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രാണൻ പോകുവോളം ജീവൻ തന്നോനെ, ഭൂവിലാരിലും കാണാത്ത സ്നേഹമേ. ശരിക്കും ഈ വരികൾ നമ്മുടെ ജീവിതത്തിൽ യേശു നമുക്ക് വേണ്ടി ചെയ്തതാണ്. ജീവനെ കർത്താവ് നമുക്ക് തന്നു. ആ സ്നേഹത്തിന് തുലനം ചെയ്യാൻ മറ്റൊരു സ്നേഹം ഉലകത്തിലില്ല. കാരണം ദൈവത്തിൻ്റെ സ്നേഹം അചഞ്ചലമാണ്, അപ്രമേയമാണ്, ആഴമുള്ളതാണ്, അളക്കാൻ കഴിയാത്തതാണ്. നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ വിചാരങ്ങൾക്കുമൊക്കെ അപ്പുറമാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം, അതിൻ്റെ ഉയരം, അതിൻ്റെ വീതി, ആ മെഷർമെൻറ്റ് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ എത്ര ഉണ്ടെന്നറിയാൻ വീട്ടിൽ അത് നോക്കുന്ന മെഷീൻ ഉണ്ടാകും, ബി പി മോണിറ്റർ കാണും. അത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റും. നിങ്ങൾക്ക് ബ്ലഡ് ഷുഗർ ഉള്ള ആളാണെങ്കിൽ ആ ഷുഗർ നോക്കുന്ന ഒരു ചെറിയ മെഷീൻ നിങ്ങളുടെ വീട്ടിൽ കാണും. അത് വെച്ച് നിങ്ങളുടെ ഷുഗർ എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പക്ഷെ ദൈവത്തിൻ്റെ സ്നേഹത്തെ അളക്കാൻ കഴിയുന്ന ഒരു മെഷീൻ, ദൈവത്തിൻ്റെ സ്നേഹത്തെ അളക്കാൻ പറ്റുന്ന ഒരു സ്കെയിൽ ഉലകത്തിലില്ല. ഒരു വിമാനം എത്ര അടി ഉയരത്തിലാണ് പറക്കുന്നത് എന്ന് വിമാനത്തിൽ എഴുതി കാണിക്കും. ഒരു ട്രെയിൻ എത്ര വേഗതയിലാണ് പോകുന്നതെന്ന് അതിൻ്റെ ലോക്കോ പൈലറ്റിന് മനസ്സിലാവും. ഒരു കാർ എത്ര മൈൽ സ്പീഡിൽ ഓടുന്നെന്ന് ഡ്രൈവർക്ക് കാണാൻ പറ്റും. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയവർ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഇത്രായിരം അടി ഉയരത്തിലാണ് കയറിയതെന്ന്. എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം വരെ അളക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഉലകത്തിലെ ആർക്കും ഇന്നും എന്നും ഇനി ഒരിക്കലും അളക്കാൻ കഴിയാത്ത, അളന്നാൽ തീരാത്ത ഒന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. സാഗരത്തിലെ ജലം മുഴുവൻ മഷിയായി തീർന്നുകൊണ്ട് ആ കടലിലെ വെള്ളത്തെ മഷിയോടുകൂടെ ഉപമിച്ച് അതിനെ ഒരു പേനയിൽ നിറച്ച് ആകാശത്തെ ഒരു പേപ്പറായി കണ്ടുകൊണ്ട് നിങ്ങൾ എഴുതാൻ തുടങ്ങിയാലും, ആ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ എഴുതാൻ ആരംഭിച്ചാലും ഒരിക്കലും ആ സ്നേഹം എഴുതി തീരാൻ പറ്റുകയില്ലെന്നാണ് എൻ്റെ പ്രിയ സ്നേഹിതൻ ഡോക്ടർ ബ്ലസൻ മേമന പാടിയത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം, അതിൻ്റെ ഉയരം ഒരിക്കലും നമുക്ക് അളക്കാൻ പറ്റുകയില്ല. ഈ തിരുവെഴുത്തിനകത്ത് നിന്ന് റോമർ അഞ്ചിൽ നിന്ന് ഞാനൊരു വാക്യം വായിക്കുകയാണ്. അതിൻ്റെ ഏഴ് മുതലുള്ള വാക്യം. നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാന് വേണ്ടി പക്ഷേ മരിക്കുവാൻ തുനിയുമായിരിക്കും. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുകയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. എട്ടാമത്തെ വാക്യം, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്കവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു. ശത്രുവായിരുന്ന എന്നെ ദൈവം സ്നേഹിച്ചു. ഞാൻ അവനെ സ്നേഹിക്കാതിരുന്നപ്പോൾ അവൻ എന്നെ സ്നേഹിച്ചു. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും നന്മ ചെയ്യുമോ? നിങ്ങളുടെ ശത്രുവിന്, നിങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആൾക്ക് ഇപ്പോൾ ഇറങ്ങിയ ഏറ്റവും ലേറ്റസ്റ്റ് മൊബൈൽ ഫോൺ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമോ? നിങ്ങളുടെ ശത്രുവിന് നിങ്ങൾ എന്തെങ്കിലും നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഇല്ലാതിരിക്കട്ടെ, ഉണ്ടാകരുത് എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഉണ്ടാകരുത്. ശത്രുക്കളെ സ്നേഹിക്കണം. നിങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും നന്മ ചെയ്യുമോ? അതാണ് എൻ്റെ ചോദ്യം. ഒരിക്കലും ചെയ്യത്തില്ല. ശത്രുവിന് വേണ്ടി മരിച്ചെന്നോ? അത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനൊക്കെ അപ്പുറമായൊരു ചിന്തയല്ലേ? ഞാൻ ശത്രുവായിരുന്നപ്പോൾ, ഞാൻ ക്രൂശിൻ്റെ ശത്രുവായിരുന്നപ്പോൾ, ഞാൻ ദൈവ വഴി വിട്ട് ദൈവ നിഷേധിയായി നടന്നപ്പോൾ കർത്താവ് എന്നെ സ്നേഹിച്ചു, എന്നെ സ്നേഹിച്ചു. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാന് വേണ്ടി മരിക്കുവാൻ ഒരുപക്ഷെ തുനിയുമായിരിക്കും, പക്ഷെ ശത്രുക്കൾക്ക് വേണ്ടി ആരും മരിക്കാൻ തയ്യാറാകത്തില്ല. എന്നാൽ ശത്രുവായിരുന്ന എന്നെ മിത്രമാക്കി മാറ്റുവാൻ, ദൂരസ്ഥനായിരുന്ന എന്നെ സമീപസ്ഥനാക്കി തീർക്കുവാൻ, തിരസ്കരിക്കപ്പെട്ട എന്നെ സ്വീകരിക്കുവാൻ, ഒന്നുമല്ലാത്ത എന്നെ എല്ലാമാക്കി മാറ്റാൻ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. പ്രാണൻ പോകുവോളം ജീവൻ തന്നോനെ, ഈ ഭൂവിൽ എനിക്ക് ഈ സ്നേഹത്തെ പോലെ മറ്റൊരു സ്നേഹത്തെ കാണാൻ കഴിയുന്നില്ല. കാര്യസാധ്യതകൾക്ക് വേണ്ടി നമ്മെ സ്നേഹിക്കുന്നവരുണ്ട്. അവരുടെ ജീവിതത്തിലൊരു നന്മയ്ക്ക് വേണ്ടി നമ്മളെ ചിരിച്ചു കാണിക്കുന്നവരുണ്ട്. അവരുടെ പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടി നമ്മെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാകും. പക്ഷെ നമ്മിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ സകലതും നമുക്ക് വേണ്ടി തന്നവൻ, സകലതും നമുക്ക് വേണ്ടി തന്നവൻ. ആ വിശുദ്ധ ബൈബിളിൽ പൗലോസ് പറയുന്നുണ്ട്, ആമേൻ, സ്വന്തം പുത്രനെ ആദരിക്കാതെ അവനെ നമുക്കായി തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതെ ഇരിക്കുമോ?
പ്രിയമുള്ളവരെ, ബൈബിൾ വ്യക്തമാക്കുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിക്കുകയാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ ക്രൂശിൽ പ്രദർശിപ്പിച്ചു. Jesus loves you my brother. Jesus loves you my sister. Jesus loves you my beloved parents. Jesus loves you my children in Christ. Hallelujah. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. Jesus loves you man of God. Jesus loves you pastor. എന്നീ മെസ്സേജ് കേൾക്കുന്ന നിങ്ങൾ ആരായാലും, നിങ്ങളുടെ റിലീജിയൻ ദൈവം ചോദിക്കുന്നില്ല, നിങ്ങളുടെ മതം ദൈവം ചോദിക്കുന്നില്ല, നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം ദൈവം അന്വേഷിക്കുന്നില്ല, ഇതൊന്നും ചോദിക്കുന്നില്ല. നിങ്ങൾ ആരോ ആകട്ടെ, നിങ്ങൾ ഏത് കുടുംബത്തിൽ ജനിച്ച ആളോ ആകട്ടെ, നിങ്ങൾ ഏത് മതമോ ഏത് ജാതിയോ ഏത് സഭയോ ആരോ ആകട്ടെ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. Jesus loves you. അതിൻ്റെ ആഴം ഭയങ്കരമാണ്. ആ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്കൊന്ന് കടന്നു വരാമെങ്കിൽ, അതൊന്ന് തിരിച്ചറിയാമെങ്കിൽ, ആ തിരിച്ചറിവ് നിങ്ങളെ ഒരു അത്ഭുതമാക്കി മാറ്റും.
Praanan povolam jeevan thannone Bhoovilaarilum kaanatha snehame. ആ മാർവിൽ ഞാൻ ചാരിടുന്നപ്പാ, അങ്ങെ പിരിയില്ല എന്നേശുവേ.